രണ്ടാളുകൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമിനേക്കാൾ ഒരു ചാണി ഇറങ്ങി നിൽക്കണമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്?
ഇതിൽ ഈ ഫുഖഹാക്കളുടെ ചർച്ചകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും, ഭൂരിഭാഗം അഥവാ ജുംഹൂറുൽ ഉലമ എന്നൊക്കെ പറയുമ്പോൾ ഷാഫി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും ഒക്കെ ഉള്ള ധാരാളം പണ്ഡിതന്മാർ അവരൊക്കെ പറയുന്നത് ഒരു ചാൺ പിറകിലേക്ക് ഇറങ്ങി നിൽക്കണമെന്നതാണ്. എന്നാൽ അതിന് ഹദീസുകളിലോ മറ്റോ ഒരു തെളിവുമില്ല എന്നതാണ് വസ്തുത. അവിടെ അവരൊരു സൂക്ഷ്മതയുടെ പേരിലാണ് അവർ ഇത്തരത്തിലുള്ള സംസാരങ്ങളിലേക്ക് പോയിട്ടുള്ളത് എന്നത് അവരുടെ ചർച്ചകൾ മൊത്തം കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. അത് ഇമാമിനേക്കാൾ മുന്നിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഇമാമിനേക്കാൾ മുമ്പിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണത്താൽ മുന്നോട്ട് പോകുന്നൊരു അവസ്ഥ ഉണ്ടാകാതെ നോക്കുക എന്നതുകൊണ്ട് അവർ സൂക്ഷ്മതയുടെ ഭാഗമായി കൊണ്ടെന്ന് പറഞ്ഞു, പിറകിലേക്ക് പിന്നെ ഇറങ്ങി നിൽക്കണം എന്നാണ് പറഞ്ഞത്.
ഒരു ചാൺ പിന്നിലേക്ക് നിൽക്കുക.
എന്നാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം ബുഖാരിയൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നിസ്കാരത്തെക്കുറിച്ച് അറിയുവാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയുടെ കൂടെ കൂടിയതും അങ്ങനെ രാത്രി സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നിസ്കാരത്തിന് വേണ്ടി എണീറ്റു നിന്നു.
റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു
എണീറ്റപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയെ പിന്തുടർന്നതും അങ്ങനെ നബി ഒളു ചെയ്യുന്ന സമയത്ത് നബിയുടെ പിറകിൽ നിന്ന് നോക്കിക്കാണുന്നതും നബി ഒളു ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി വന്ന സമയത്ത് നിസ്കരിക്കാൻ നിന്നപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നേരെ വന്ന് നബിയുടെ ഇടതുഭാഗത്ത് ചേർന്ന് നിന്നു.
റളിയല്ലാഹു അൻഹു
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൈകൾ കൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ തലയിൽ ഇങ്ങനെ വെച്ചിട്ട് അദ്ദേഹത്തെ വലതുഭാഗത്തേക്ക് മാറ്റി നിർത്തുകയും നബിയോട് ചേർത്ത് നിർത്തുകയുമാണ് ചെയ്തത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ ഇസ്തിംബാത്ത് ചെയ്തത് കാണാം, ഇമാമിൻ്റെ വലതുഭാഗത്തായി ഇമാമിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. ഇമാമിനേക്കാൾ മുന്നോട്ട് പോകാനും പാടില്ല, ഇമാമിനേക്കാൾ പിറകോട്ട് പോകാനും പാടില്ല. അപ്പോൾ ഈ ഈ രീതിയിൽ നിൽക്കുക എന്നതാണ് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെട്ടു വന്നതായി കാണാൻ കഴിയുന്നത്. സൂക്ഷ്മത എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് ഏതെങ്കിലും ഹദീസുകൾക്ക് സ്വഹീഹായി വന്ന ഹദീസുകൾക്കെതിരായി വരികയാണെങ്കിൽ ആ സൂക്ഷ്മത എന്നുള്ളതിനെ നമ്മൾ ഒഴിവാക്കണം വേണ്ടത്. അത് സൂക്ഷ്മത അല്ല.
അതെ
സൂക്ഷ്മത എന്നുള്ളത് ഒരു ഹദീസ് സ്വഹീഹായി വന്നാൽ ആ സ്വഹീഹായ ഹദീസിനെ എടുക്കുക എന്നുള്ളതാണ് സൂക്ഷ്മത.
അതെ,
അതാണ് ഇമാംമാരൊക്കെ പറഞ്ഞു മത്താ സ്വഹൽ ഹദീസു ഫഹുവ മദ്ഹബി, എപ്പോഴാണ് ഹദീസ് സ്വഹീഹാകുന്നത് അതാണ് എൻ്റെ മദ്ഹബ്.
അതാണെൻ്റെ
അതേപോലെ തന്നെ ഇതാ സ്വഹൽ ഹദീസു ഫഹുവ മദ്ഹബി, ഹദീസ് സ്വഹീഹായി വന്നാൽ അത് എൻ്റെ മദ്ഹബാകുന്നു എന്നൊക്കെ പല ഉദ്ധരണികളും ആ രൂപത്തിൽ തന്നെ കാണാൻ കഴിയും. വലാ തുഖല്ലിദൂനി വലാ തുഖല്ലിദു ഔസായിയൻ, നിങ്ങൾ എന്നെ എന്താക്കരുത്, തഖ്ലീദ് ചെയ്യരുത്, അതുപോലെ തന്നെ ഔസായിനെ തഖ്ലീദ് ചെയ്യരുത്, മാലിക്കിനെ തഖ്ലീദ് ചെയ്യരുത് എന്നൊക്കെ പറയുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഈ രൂപത്തിൽ സൂക്ഷ്മത എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഹിഹായ ഹദീസുകളിൽ വന്ന രീതി സ്വീകരിക്കുക എന്നതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി എന്നാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ,
അപ്പോൾ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഒരു രീതി സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ടെങ്കിൽ ആ സ്ഥിരപ്പെട്ട രീതി, അതാണ് ഖൈറുൽ ഹദിയി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നിലക്ക് നബിയുടെ രീതിയെ പിന്തുടരുകയാണ് വേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.